ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗായ്സ്, നമ്മൾ കുറേ കാലമായിട്ട് വന്നിട്ട്, കുറേ കാലമായിട്ട് മീൻസ് ഒരു മൂന്ന് മാസത്തോളം ഏകദേശം ഞാൻ സൗദിയിൽ വന്നിട്ട് ഫസ്റ്റത്തെ വീഡിയോ. എന്താ വെച്ചാൽ എനിക്ക് കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് ഉം, അവിടുന്ന് വന്ന ഫീലിങ്സ്, എല്ലാവരും, അപ്പോൾ ഫ്രണ്ട്സ്, ഫാമിലി, സാന ഉം, എല്ലാം എല്ലാവരെയൊക്കെ വിട്ട് വന്നൊരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഇതിലും പിന്നെ ഞാൻ അവിടുത്തെ ലൈസൻസ് എടുത്തു, സൗദി ഡ്രൈവിംഗ് ലൈസൻസ്. അതും ഹെവി ട്രാൻസ്പോർട്ട്, ഹെവി ലൈസൻസ് ഇല്ല, നമ്മൾ ട്രക്കൊക്കെ ഓടിക്കാൻ പറ്റിയ ആ ലൈസൻസ് എടുത്തു. അതിന്റെ തിരക്കിലായിരുന്നു. പിന്നെ അങ്ങേക്കായിട്ട് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടായിരുന്നു ഗൈസ് നമ്മൾ വീഡിയോസിലൊന്നും കാര്യങ്ങളൊന്നും വരാത്ത. അല്ലാട്ടോ പ്രശ്നങ്ങളോ വേറെ ഒന്നുമില്ല. പിന്നെ ഇൻഷാല്ല നമുക്ക് സനനെ ഏകദേശം ഓൾമോസ്റ്റ് ഒരു മൂന്ന് നാല് മാസം കൊണ്ട് ഇൻഷാല്ല അവളെ കൊണ്ടുവരണം. ആ, എന്തായാലും ഇൻഷാല്ല പുതിയ പുതിയ വീഡിയോസ് ഇനി വരും. മോളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻഷാല്ല ഇവിടുത്തെ വീഡിയോസ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഉം. അപ്പം എന്തായാലും അതും കൊണ്ടുവരും. ഉം. പിന്നെന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഇവിടെ എവിടെ സൗദിയിൽ ഇപ്പോൾ എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ സൗദി അറേബ്യയിൽ ഷക്കാക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോൾ വരുന്നുണ്ട്, ഇപ്പോൾ വരാം. അപ്പോൾ ഗൈസ്, ഞാനൊരു കോൾ വന്നു, അപ്പോൾ അങ്ങനെ പോയതാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിങ്ങോട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ നമുക്ക് നാട്ടിൽ നിന്നാൽ നമ്മളെ കാലം കഴിഞ്ഞ് അങ്ങനെ പോകുന്നല്ലാണ്ട് നമ്മളെ ആഗ്രഹങ്ങളും നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ പോകും. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ ആഗ്രഹങ്ങളും നമ്മളെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഞാനെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, നാട്ടിൽ നിന്നാൽ ഒന്നും നടക്കില്ല നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഉം. പിന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയണത് എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും നിൽക്കാം. പക്ഷേ എനിക്ക് യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാം അഡ്വർടൈസ്മെൻറ്റ് അങ്ങനെ അല്ലാണ്ട് പൈസയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഉം, അതിന് അതിന് ഞാൻ നിന്നിട്ടില്ല. ഞാൻ കുറച്ച് കാലമല്ലേ ആകെ ഇതായിട്ടുള്ളൂ. ഉം. കിട്ടിയിട്ടുണ്ട് പൈസ, പൈസയും കാര്യങ്ങളൊക്കെ കുറേ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉം, അല്ലാണ്ട് ഓവറായിട്ടോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. ഉം. അപ്പം നമ്മളെ നമ്മളെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ, നമ്മളെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി നമ്മളെ കാര്യം ക- കളിക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് കുറച്ച് കാര്യബോധങ്ങളും നമുക്ക് കുറേ ആഗ്രഹങ്ങളും നമ്മളെ കാര്യം കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെ കയറി പോന്ന അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ അവിടെ വന്ന് ഫസ്റ്റ് വന്ന് ലൈസൻസ് എടുത്തു. ലൈസൻസിൽ മുപ്പത് ആളിൽ മൂന്നാൾക്കൊക്കെ കിട്ടി, മൂന്ന് നാലാൾക്കൊക്കെ കിട്ടിയത്. കാരണം ട്രെയിലർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. പക്ഷേ ഫസ്റ്റത്തെ ഇത് തന്നെ കിട്ടി. ഉം. പിന്നെ എല്ലാവരും നന്നായിട്ട് മിസ് ചെയ്യണ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം.
ഇൻഷാല്ല നമ്മൾ കാലാകാലം ഒന്നും ഇവിടെ നിൽക്കുന്നുണ്ടാവില്ല. എന്തായാലും ഞാൻ കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇപ്പം തൽക്കാലം നമ്മൾ നിന്നിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും പരിപാടി തുടങ്ങണം ഇൻഷാല്ല. കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് സാധനം കൊണ്ടുവരണം. അങ്ങനെയൊക്കെ കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ മെസ്സേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ, എന്താ ഇപ്പോൾ വീഡിയോസ് ഇടാത്തത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, അൽഹംദുലില്ലാ ഒക്കെ ഓക്കെയാണ്. ഇതാണ് പ്രശ്നം. ഞാൻ അങ്ങോട്ട് വന്നു, ആകെപ്പാടെ കുറേ ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ വീഡിയോസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങൾ കമൻറ്റിലിട്ടാൽ മതി, ഞാൻ ഇടും. ചെയ്യണ്ട്. എന്തായാലും സാധനം വന്നിട്ട് നമുക്ക് ഉഷാറാക്കണം എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് എന്താ പറയുക, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അൽഹംദുലില്ലാ ഒക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാനിവിടെ സൗദിയിൽ എവിടെയാണെന്ന് വെച്ചാൽ ഷക്കാക്കിയിലാട്ടോ ഗൈസ്. ഷക്കാക്ക അൽജൗഫ് എന്ന് പറയും. ഷക്കാക്കിയിൽ ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കിട്ടോ, കമൻറ്റിൽ ഇട്ടാൽ മതി. പിന്നെ ആർക്കെങ്കിലും ഇവിടുത്തെ ലൈസൻസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉടായ്പ കാര്യങ്ങളൊന്നുമില്ല, സീതാ നേരെ വാ നേരെ പോ. പക്ഷെ പെട്ടെന്ന് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാനത് ഞാൻ ഓരോ നമ്പർ തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല ഉപകാരമായിരിക്കും അത് ഇൻഷാ അല്ലാ. അപ്പോൾ ഗൈസ് ഇത്രയുള്ള ഈ വീഡിയോ. എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇവിടുത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ കമൻറ്റിൽ അയച്ചാൽ മതി. ഇൻഷാ അല്ലാ എന്തായാലും ഓക്കെയാണ്, എല്ലാം കൊണ്ട് ഉഷാറാണ്. പിന്നെ എന്താ എല്ലാവരും വിശേഷം കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. ഇൻഷാ അല്ലാ ഞാൻ ഇൻഷാ അല്ലാ തന്നെ വരും. നമുക്ക് സനാനെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് കൊണ്ടുവരണം. അപ്പോൾ ഗൈസ് എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങളെല്ലാവരും കമൻറ്റിൽ നിങ്ങളെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. Okay, bye.